മറയൂരിന് സമീപത്ത് വീണ്ടും കാട്ടാന ആക്രമണം. വാഗവരയ്ക്ക് സമീപം ബൈക്കിൽ സഞ്ചരിച്ച യാത്രക്കാരെ പടയപ്പ എന്ന കാട്ടാന ആക്രമിക്കാൻ ശ്രമിച്ചതിൽ വീണ അമ്മയ്ക്കും മകനും പരിക്കേറ്റു. തൃശൂർ അളഗപ്പ നഗർ ആമ്പല്ലൂർ സ്വദേശികളായ ദിൽജ, മകൻ ബിനിൽ എന്നിവർക്കാണ് പരിക്കേറ്റത്.
മൂന്നാറിനും മറയൂരിനുമിടയിലുള്ള വാഗവരയിൽ ഇരുചക്ര വാഹനത്തിൽ പോവുകയായിരുന്ന അമ്മയ്ക്കും മകനും നേരെയാണ് കാട്ടുകൊമ്പനായ പടയപ്പയുടെ ആക്രമണമുണ്ടായത്. കഴിഞ്ഞ രാത്രി ഒരു മണിയോടെയാണ് പടയപ്പ എന്ന കാട്ടാന ഇരുവരെയും ആക്രമിച്ചത്. തൃശൂർ സ്വദേശിനിയായ ഡിൽജിയും മകൻ ബിനിലും മറയൂരിലേക്ക് പോകും വഴിയാണ് അപകടമുണ്ടായത്. വഴിയിൽ ആനയെ കണ്ട ഇവർ വാഹനം നിർത്തി ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ ഡിൽജയെ പടയപ്പ എടുത്തെറിയുകയായിരുന്നു. ആക്രമണത്തിൽ ഡിൽജയുടെ ഇടുപ്പെല്ല് പൊട്ടി. ഡിൽജ നിലവിൽ തൃശൂർ അമല ആശുപത്രിയിൽ ചികിത്സയിലാണ്. മറയൂർ മൈക്കിൾഗിരി സ്കൂളിലെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കുവാൻ എത്തിയവരാണ് അപകടത്തിൽപ്പെട്ടത്. News bureau, Marayur.